എനിക്ക് മനസ്സിനൊരു സമാധാനവും ഇല്ല.
ഉം
വല്ല സംശയം തോന്നിയാൽ അയാൾ എന്നെ കശാപ്പ് ചെയ്യും.
സംശയം തോന്നാതിരിക്കാനല്ലടാ വേഷം മാറിയിരിക്കുന്നത്.
വേഷം മാറിയപ്പോഴൊക്കെയാ തല്ലും കിട്ടിയിട്ടുള്ളത്.
ആ പിന്നെന്താ കുഴപ്പം, തല്ല് കിട്ടി പരിചയമുണ്ടല്ലോ. എടാ, ഇനി അഥവാ നീ മരിച്ചു പോയാലും നീ പേടിക്കണ്ട വിജയ, ഈ കേസ് ഞാൻ കണ്ടുപിടിച്ചോളാം.
ദാസ അറം പറ്റും.
അറം പറ്റില്ല വിജയ. എടാ, രണ്ടു തുള്ളി രക്തം, രണ്ടേ രണ്ട് തുള്ളി, അത് എ ബി പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ഈ അന്വേഷണം പരിപൂർണ ജയം.
അപ്പൊ ഞാനവിടെ വേലക്കാരനായി ചെന്നിട്ട്
വേലക്കാരനായി ചെന്നിട്ട് അയാളുടെ ഇവിടെ വിജയ് എത്ര പ്രാവശ്യം നിനക്ക് ഞാൻ പറഞ്ഞു തരണം. ഇതാ ഇത് കണ്ടോ, ഇത് സൂചി കണ്ടല്ലോ. ഏ ഇത് അയാളുടെ കയ്യിലോ കാലിലോ കുത്തി കയറ്റണം.
ആ ആ ആ
എന്നിട്ട് ഇത് കണ്ടോ, ഇത് പുറമോട്ട് വലിക്കണം. അപ്പൊ ബ്ലഡ് കിട്ടും. അത്ര തന്നെ.
ആ അപ്പൊ ഈ കുപ്പിയിൽ എന്തോ പറഞ്ഞല്ലോ.
ഒറ്റ കുത്തു വെച്ചാണ്ടല്ലോ. എടാ, ഇത് ക്ലോറോഫോം. ഇത് പഞ്ഞിയിലെ ഒന്നോ രണ്ടോ തുള്ളി ഇറ്റിച്ചിട്ട് വേണം ആ ഭീകരന്റെ മൂക്കിൽ വെച്ച് അമർത്താൻ. അപ്പൊ അയാൾ ബോധം കെടും. എന്നിട്ട് വേണം ബ്ലഡ് എടുക്കാൻ.
ആ ആ അത്രേ ഉള്ളൂ. അപ്പൊ ക്ലോറോഫോം മൂക്കിൽ വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ അയാൾ സമ്മതിക്കും അല്ലേ?
എടാ, അയാൾ ഉറങ്ങുമ്പോ വേണം ഇത് മൂക്കിക്കൊണ്ട് വെക്കാൻ.
ആ അത് ശരി. അപ്പൊ ഞാനവിടെ ആദ്യം വേലക്കാരനായി ചെന്നിട്ട് പിന്നെ മനസ്സിലായി. അതെ അതെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ വിഷ് you success.
ആ അപ്പൊ ഈ സിറിഞ്ച് മനസ്സിലായി മനസ്സിലായി.
സിറിഞ്ചിന്റെ അമ്മൂമ്മയുടെ. ആ
ആരാ?
ഞാൻ
അല്ല, ഞാൻ നന്നായി ജോലി ചെയ്യാൻ അറിയാവുന്ന എനിക്ക് സാർ ഒരു ജോലി തരണം.
എന്ത് വേണം? ഇവിടെ ജോലിയൊന്നുമില്ല.
ചോറും കറിയും തെക്കൻ സ്റ്റൈൽ, വടക്കൻ സ്റ്റൈൽ, മധ്യകേരളം സ്റ്റൈൽ എല്ലാം നന്നായി ചെയ്യും സാർ.
ഇവിടെ ആരും വേണ്ട.
കൂലി തന്നില്ലെങ്കിലും പ്രശ്നമല്ല സാർ.
പോണവിടുന്ന്.
ഭക്ഷണവും വേണ്ട സാർ.
Get out.
ആ എന്തായി?
അയാൾ ഗെറ്റ് ഔട്ട് അടിച്ചു.
ആ എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നാലെങ്ങനാ? ഒന്നുകൂടെ ചെന്ന് നോക്ക്.
കൂലി വേണ്ട, ഭക്ഷണം വേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. ഇനിയും ചെന്നാൽ അയാൾ ഇടിക്കും. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ദാസ. ആ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞതുപോലെ അയാളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ ചോര എടുക്കാലോ.
എടാ, അയാളെ അറസ്റ്റ് ചെയ്യാൻ നമുക്ക് തെളിവുകൾ എവിടെ?
എന്നാൽ ഇനി നീ താടി ഒട്ടിച്ച് ചെല്ല്.
താടി ഒട്ടിച്ചാലൊന്നും എനിക്ക് വേലക്കാരന്റെ ലുക്ക് കിട്ടില്ലടാ.
ഓ
ഈ ചുറ്റുപാടിൽ തന്നെ മറ്റേതെങ്കിലും വീട്ടിൽ കയറിയാലും മതി.
അതുകൊണ്ടെന്താ കാര്യം?
എപ്പോഴും നമുക്ക് അയാളെ വാച്ച് ചെയ്യാൻ പറ്റും. അയാളുടെ നീക്കങ്ങൾ നമുക്ക് കാണാം. രാത്രി വന്ന് രക്തം കൊടുക്കാം.
ആ വീട്ടിൽ ചെന്ന് നോക്ക്.
വേണോ?
വേണം. ഡാ, നമുക്ക് മെഡല് വാങ്ങണ്ടേ, പേരെടുക്കണ്ടേ, ഉയർന്നുയർന്ന് വലിയ ഉദ്യോഗസ്ഥന്മാരാകണ്ടേ, ജോലിയില്ലാതെ തെണ്ടി നടന്നപ്പോ കണ്ടിരുന്ന സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കണ്ടേ?
വേണം.
വലിയ വീട്,
കാറ്, എ സി, ഫ്രിഡ്ജ്.
ആ അതാ പറഞ്ഞ. മോൻ ചെല്ലേ, ആ വീട്ടിലോട്ട് കയറിച്ചല്ലേ, ചെല്ലേ. ആ
ഉം.
എന്ത്?
എന്ത് ജോലിയും ചെയ്യും.
അതിന് ഞാനെന്ത് വേണം?
എച്ചിൽ പാത്രം കഴുകും, നിലം തുടക്കും, വിറക് കീറും, വെള്ളം കോരും.
പോരിക്കോ.
പട്ടിണി പാവങ്ങളോട് ധാരാളം കരുണ കാണിക്കുന്ന ഒരു കൊച്ചമ്മയാണ് ഇവിടുത്തെ കൊച്ചമ്മ എന്ന് എല്ലാവരും പറഞ്ഞു.
ആ പറഞ്ഞ എന്നെ പറ്റി ആയിരിക്കില്ല, തനിക്ക് വീട് മാറിയതാവും.
കൊച്ചമ്മ, ഈ തങ്കപ്പനൊരു പാവാണ് കൊച്ചമ്മ.
കണ്ടിട്ടൊരു കള്ളനെ പോലെയുണ്ട്.
അയ്യോ, അത് താടി അല്ല, മുടി, മുടിയല്ല, താടി താടി.
താനൊന്ന് പോയാട്ടെ, ഇവിടെ ജോലിക്ക് ആരെയും വേണ്ട.
ആരാ അവിടെ?
തന്നോട് പോകാനല്ലേ പറഞ്ഞത്?
നമസ്കാരം അമ്മേ,
ഇവനാരാ?
ഞാനൊരു വേലക്കാരനായിട്ട് വന്നതാണ് അമ്മേ.
വേലക്കാരനായിട്ടോ? അപ്പൊ ശരിക്കുള്ള വേലക്കാരനല്ലേ നീ? എന്നാ അടുക്കള ഭാഗത്തേക്ക് വാ. ഏയ്, ഇതിലല്ല, അപ്പുറത്തോടെ വാ.
ഊരും പേരും അറിയാത്തനൊന്ന് വീട്ടിൽ കയറ്റരുത്.
അത് പറയാ നീ ആരാ? എടാ വായ നോക്കി നിൽക്കാതെ അപ്പുറത്തോട് വാടാ.
നന്ദി അമ്മേ, നന്ദി.
ആ,
അങ്ങേരിങ്ങ് വരട്ടെ, എനിക്ക് വീട്ടിൽ വല്ല അധികാരമുണ്ടെന്ന് ഇന്നറിയണം.
അതിന് അവൻ പറഞ്ഞില്ല. നിനക്ക് ഈ വീട്ടിൽ അധികാരമില്ല, അധികാരമില്ല, അപ്പുറത്തോട്ട് വാടാ.
അയ്യോ, ഏ വഴിപോക്കി, വഴിപോക്ക, വഴിപോക്കൻ.
ആരാ? ആരോടോ താൻ?
കറണ്ട് പോയല്ലോ, പവർ കട്ടിന് സമയം മാറിയത് ഓർത്തില്ല. തങ്കപ്പാ, ടാങ്ക് നിറക്കണം.
ഞാനോ?
പിന്നെ ഞാനോ?
അങ്ങ് രണ്ടാം നിലക്കും മേലെയുള്ള ടാങ്ക് ഞാൻ നിറക്കണമെന്നല്ലേ?
സംസാരിച്ചെടുക്കാൻ നേരമില്ല, പൈപ്പിൽ ഒരു തുള്ളി വെള്ളമില്ല, വേഗം വേണം. കുടിക്കാൻ കഞ്ഞിവെള്ളം വേണോ ചേട്ടാ?
എടാ, കുത്തിയിരുന്ന് ശമ്പളം വാങ്ങാന്നാണോ നിന്റെ വിചാരം? എടാ തങ്കപ്പാ, അങ്ങോട്ട് കീറടാ.
മനുഷ്യന് ശ്വാസം മുട്ടുന്നു, ഇത്തിരി വിശ്രമിക്കട്ടെ.
നിനക്ക് വിശ്രമിക്കണ വല്ല ഊട്ടിയിലെ വല്ലയിടത്തും പോടാ. എല്ല് മുറുകെ പണിയെടുത്താ പല്ല് മുറുകെ തിന്നാ, അതാണ് ഇവിടുത്തെ പ്രമാണം. നിന്റെ എല്ല് തകിട് പൊടിയാലും വെറുതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കീറടാ, എടാ കീറടാ. ആ.
അത് കഴിഞ്ഞ് വെയിൽ പോണതിന് മുമ്പേ ഇത് മുഴുവൻ അലക്കിടണം.
അതും ഞാൻ തന്നെ ചെയ്യണോ?
പിന്നെ നിന്റെ മറ്റോനെ ഇരിക്കണ്ട ഇവിടെ.
കണ്ടവളുടെ വിഴുപ്പലക്കാനാണോ ഈശ്വര നീ എന്നെ സി I D ആക്കിയത്? എടാ ദാസാ,
എന്താ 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 നീ പിറുപിറുക്കണേ?
ഒന്നുമില്ലേ
എടാ നീ വെള്ളം നിർത്തില്ലേ
അവനോട് വേറെ ജോലിയുണ്ട്.
എന്ന് പറഞ്ഞ അടുക്കള വെള്ളമില്ലാതെ ഞാനെന്ത് ചെയ്യും?
തന്നെത്താൻ കോരിക്കൊള്ളണം. നീ കീറണ. ഞാൻ നിയമിച്ച വേലക്കാരനെ ഭരിക്കും ഇവിടെ വേറെ ഒരുത്തി വരണ്ട.
ആര് നിയമിച്ചാലും എന്റെ ഭർത്താവ് വേണല്ലോ ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കാൻ.
എന്റെ മകനായതിനു ശേഷമല്ലേ നിന്റെ ഭർത്താവായത്.
ഓ എടാ തങ്കപ്പ, നിന്നോടാ പറഞ്ഞത്.
എടാ നോക്കി നിൽക്കാതെ കീറണ.
എനിക്കൊരു കുന്തവുമില്ല. കയ്യും കയ്യും വെട്ടി വീഴാനങ്ങ് വന്നേക്കട്ടെ.
ഏ, ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാ മതി. ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ അധികം താമസിക്കണ്ട. കീറിക്കോ കീറിക്കോ.
ആരാ
സാറിവിടെ? സാറിവിടെ?
ആരാടോ താൻ? ഏ,
ഞാൻ
പ്രഭാര, അവനിവിടുത്തെ പുതിയ വേലക്കാരനാ തങ്കപ്പൻ.
ആ പാടെ ഒരു പിശാചിനെ പോലെ ഉണ്ടല്ലോ. വാതിൽ തുറന്നപ്പോ ഞാനങ്ങ് വരണ്ടു പോയി.
കാഴ്ചക്ക് അശ്ലീലാണെങ്കിലും ഒരുവിധം പണിയൊക്കെ ചെയ്യും. നീ നിലം തുടക്കി തങ്കപ്പാ.
ഒരുത്തനെ വിശ്വസിക്കാൻ വയ്യാത്ത കാലമാ. വല്ലതും കട്ടോണ്ട് പോയാലോ?
ആ, എങ്കിലവന്റെ അധോഗതിയായിരിക്കും. നീ കക്കൂട.
എന്താ
ആ, എവിടുന്ന് ഈ വഴിക്ക്?
മോനെ ഡേക്കറിന്ന് കൊണ്ടുവരാൻ പോയതാ.
അന്ന് ശോഭയുടെ വീട്ടിൽ വരാൻ തോന്നിയത് എന്റെ ഭാഗ്യം. ദിവസങ്ങളോളം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഭീകരനെ അന്ന് കണ്ടെത്താൻ സാധിച്ചു.
പക്ഷെ ഞാൻ കൊണ്ടൊന്ന് കാപ്പി കുടിക്കാതെ പോയത്.
അതിനെന്താ, കാപ്പിയേക്കാൾ വലുതല്ലേ കേസ് അന്വേഷണം.
തിരക്കില്ലെങ്കിൽ ഇന്ന് അവിടം വരെ ഒന്ന് വരണം. അമ്മ ഒന്ന് രണ്ട് തവണ അന്വേഷിച്ചു.
തിരക്കാണ്, എങ്കിലും വരാം. പിന്നെ ചിലപ്പോ സമയം കിട്ടിയെന്ന് വരില്ല.
ഇരിക്കേട്ടോ, ഓടിക്കളയരുത്.
ആ, ഏ
ഇപ്പൊ വരാം.
ആ, സി ഐ ഡിയോ? സി ഐ ഡി നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഓരോരോ ആവശ്യങ്ങൾക്കായി അങ്ങും ഇങ്ങും അലയുകയായിരുന്നു.
ആ, അലേണ്ടി വരും. കേതുവല്ലേ?
അല്ല, രാമദാസൻ.
അതല്ല എന്റെ സി ഐ ഡി, ഇപ്പൊ കേതുർദശയല്ലേന്ന്.
അതറിയില്ല.
കഷ്ടം. പിന്നെ എങ്ങനെയാ ഫലം അറിയാ? ഫലത്തില് ദോഷങ്ങളുണ്ടെങ്കിൽ നമ്മൾ പ്രതിവിധി ചെയ്യണ്ടേ? ആയില്യക്കാരനിപ്പൊ കേതുവായിരിക്കും. മോശം കാലാ, അലച്ചില് കൂടും. ജാതകം ഒന്നും നോക്കിക്കാറില്ല അല്ലേ?
ഇല്ല.
ആ, ഞാനൊരു നൂറ് വട്ടം എന്റെ മോന്റെ ജാതകം നോക്കിച്ചിട്ടുണ്ടാവും. ഒരു കണിയാനും പറഞ്ഞില്ല മുപ്പത്തിരണ്ടാമത്തെ വയസ്സ് ഇങ്ങനെ ഒരു ചതി നടക്കുമെന്ന്. പക്ഷെ ഇത് ചിലപ്പോ പറയാൻ പറ്റില്ലായിരിക്കും ഇല്ലേ? വെറുതെ അങ്ങ് മരിച്ചതല്ലല്ലോ, എന്റെ മോനെ കൊന്നതല്ലേ.
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്?
മോനോടൊരു കാര്യം പറയണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചതാ.
എന്ത് കാര്യം?
മോൻ വിചാരിച്ചാ നടക്കും. സി ഐ ഡി ആണല്ലോ. സൂര്യവെളിച്ചം പോലെ കത്തിക്കൊണ്ടിരുന്ന നിലവിളക്ക പെട്ടെന്ന് അങ്ങ് അണഞ്ഞുപോയി. ഇപ്പതാ നാഥനില്ലാത്ത കുടുംബവും ആയി.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞില്ല.
എന്റെ മോനെ കൊന്നതാരാണെന്ന് ഒന്ന് കണ്ടുപിടിച്ചു തരണം. വേറൊന്നിനുമല്ല, എന്തിനാ ഈ മഹാപാപം ചെയ്തതെന്ന് ചോദിക്കാൻ. അല്ലാതെ.
എന്താ അമ്മേ?
ഞാൻ വെറുമൊരു അപരിചിതനാണ്. എങ്കിലും
അമ്മയോട് ദേഷ്യം തോന്നരുത്. രാജേട്ടൻ പോയേ പിന്നെ അമ്മ ഇതുവരെ നോർമലായിട്ടില്ല.
ഞാൻ അതല്ല ചോദിച്ചത്.
മനസ്സിലായി, രാജേട്ടനെ ആരെങ്കിലും കൊന്നതാണോന്നല്ലേ?
അതെ, അങ്ങനെ പറഞ്ഞു.
ശരിയാണ്, ഇൻസ്പെക്ടറായിരുന്നു. ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. കഞ്ചാവ് കടത്തുന്നവരുടെ ലോറി തടയാൻ ശ്രമിച്ചതാണത്രേ.
ആരാണത് ചെയ്തതെന്ന് തെളിഞ്ഞില്ലേ?
തെളിഞ്ഞാലും ഇല്ലെങ്കിലും രാജേട്ടനെ തിരിച്ചു കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കേസിന്റെ പുറകെ പോയില്ല. പോയിരുന്നേല് അമ്മയും വിജിമോനും പട്ടിണി കിടന്നേനെ.
അല്ല, ഈ മർഡർ കേസ് ആവുമ്പോ
ആർക്കാണ് താല്പര്യം? സർക്കാരിനോ അതോ വക്കീലന്മാർക്കോ? കൊലപാതകമല്ലെന്ന് വരുത്തി തീർക്കാനാണ് സർക്കാർ ശ്രമിച്ചത്, ആനുകൂല്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കാൻ. വിധവയുടെ അവകാശമെന്ന നിലയിൽ എനിക്കൊരു ജോലി തരപ്പെടുത്തി തരാൻ ആരൊക്കെയോ ശ്രമിച്ചു. പക്ഷേ രാജേട്ടന് രണ്ടു വർഷത്തെ സർവീസ് തികയാൻ രണ്ടു ദിവസത്തെ കുറവുണ്ടെന്ന് പറഞ്ഞ് സർക്കാർ അത് നിഷേധിച്ചു.
അതൊന്നും അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു.
പിന്നെ ഞാൻ ചെന്ന് രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീട്ടുപടിക്കൽ കാവലിരിക്കണമായിരുന്നു. ഇപ്പോ അഭിമാനമെങ്കിലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് സമാധാനിക്കാം. എത്ര കഷ്ടപ്പെട്ടാലും എന്റെ മോനെ ഒരു നല്ല നിലയിലാക്കണമെന്ന പ്രാർത്ഥന എനിക്കുള്ളൂ.
ശോഭയുടെ അച്ഛനും അമ്മയൊക്കെ
അവരെന്നെ നേരത്തെ എഴുതി തള്ളിയതാണ്. സ്പോർട്സ്മാനായ രാജേട്ടനെ സ്നേഹിച്ചതിന്, വിവാഹം കഴിച്ചതിന്. ആ, ഞാനൊരു ക്രിസ്ത്യാനി പെണ്ണായിട്ടാണ് ജനിച്ചതെന്ന് പറയാൻ വിട്ടു.
ഇത്രയും പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി കഴിയുന്ന ഒരാളാണ് ശോഭയെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല.
ഞാനൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ്. മറന്നേ പറ്റൂ.
അമ്മയുടെ വിശ്വാസം വിജിമോന്റെ ജാതകദോഷം കൊണ്ടാ രാജേട്ടൻ മരിച്ചതെന്നാണ്. സത്യത്തിൽ അമ്മയെ ഭയന്നിട്ടാ ഞാൻ ജോലിക്ക് പോകുമ്പോ മോനെ ഡേക്കറിലാക്കുന്നത്, അല്ലാതെ കാശുണ്ടായിട്ടൊന്നുമല്ല.
ശോഭയ്ക്ക് വിരോധമില്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിക്കാം.
എന്തു ജോലി?
ഗവൺമെന്റ് സർവീസിൽ തന്നെ.
കിട്ടില്ല.
അങ്ങനെ പറയരുത്. ഒരു വലിയ സമരമാണ് നമ്മുടെയൊക്കെ ജീവിതം. പൊരുതിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.